പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ദൈവവചനത്തിലേക്ക്, ആ ദൈവവചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കുവാൻ ലക്ഷക്കണക്കിന് കാത്തിരിക്കുന്ന മക്കളെ ദൈവം ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിരാവിലെ തന്നെ സ്നേഹത്തോടെ ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും ആ ദൈവവചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ടെന്ന് മനസ്സിലാക്കുക. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം യെശയ്യായുടെ പുസ്തകം പതിനാലാം അധ്യായം മൂന്നാം തിരുവചനം. കർത്താവ് നിന്റെ വേദനയും കഷ്ടതയും നീ ചെയ്യേണ്ടി വന്ന കഠിന ദാസ്യവും നീക്കി നിനക്ക് വിശ്രമം നൽകും. എന്നെ സഹായിക്കുവാൻ ആരുമില്ല, എനിക്ക് മാത്രം എന്താണ് ഈ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിരന്തരം എന്നെ തേടിക്കൊണ്ടിരിക്കുന്നത്? എനിക്ക് ഒരനുഗ്രഹവും ലഭിക്കുന്നില്ലല്ലോ, ഞാൻ എല്ലാവരുടെയും അടിമയായി നിന്നാൽ മതിയല്ലോ എന്നൊക്കെ ചിന്തിച്ച് വേദനിച്ച് കഴിയുന്ന എല്ലാ മക്കളോടും സർവശക്തനായ ദൈവം ഈ മുപ്പത്തിയൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്നാം തീയതി ദൈവം ഒരു വലിയ വാഗ്ദാനം നൽകി. നീ എന്തെല്ലാം വേദന അനുഭവിച്ചോ, കഷ്ടത അനുഭവിച്ചോ, നീ എന്തെല്ലാം കഠിനമായിട്ടുള്ള ദാസ്യവൃത്തി ചെയ്യേണ്ടി വന്നോ, അതെല്ലാം നിന്നിൽ നിന്നും ഞാൻ ഇന്ന് നീക്കി നിനക്ക് വിശ്രമം നൽകും. എന്നോട് കൂടി നീ ഇന്നിരിക്കും, സന്തോഷത്തോടു കൂടി നീ എൻ്റെ കൂടെ ഉണ്ടാവും. ആരും നിന്നെ അടിമപ്പെടുത്തുകയില്ല. നമ്മൾ ചിലപ്പോൾ പിശാചിൻ്റെ പാപത്തിൻ്റെ അടിമയാകാം. അതിൽ നിന്നെല്ലാം നമ്മളെ ദൈവം ഇന്ന് പൂർണ്ണമായി മോചിപ്പിച്ച് നമ്മൾ ശരീരത്തിലും മനസ്സിലും അനു അഭി അനുഭവിക്കുന്ന വേദനകൾ നീക്കി കഷ്ടപ്പാടുകൾ നീക്കി ദൈവം ഇന്ന് നമ്മളെ അനുഗ്രഹിക്കും. ഈ വചനം നിങ്ങൾ ആമേൻ ചൊല്ലി സ്വീകരിക്കുമ്പോൾ തന്നെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിഞ്ഞിട്ടുണ്ട്. ഉറച്ചു വിശ്വസിക്കുക. ഞാൻ എന്തെല്ലാം വിഷമങ്ങളിലൂടെയാണോ കടന്നു പോകുന്നത്, ആ വിഷമങ്ങളെല്ലാം എൻ്റെ ദൈവം എന്നിൽ നിന്ന് എടുത്തു മാറ്റി എനിക്ക് ആശ്വാസം നൽകും, എനിക്ക് വിശ്രമം നൽകും. എന്നെ സ്നേഹിക്കുന്ന പിതാവിൻ്റെ വാഗ്ദാനം അതെന്നിൽ ഇന്ന് നിറവേറി. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും ഈ വചനം കേൾക്കുന്ന എല്ലാവരിലും അവരുടെ കുടുംബത്തിലും സമൃദ്ധമായിട്ട് ഉണ്ടാവും. നമുക്കെല്ലാവർക്കും ഒരു നിമിഷം ഈ ലോകത്തിലെ എണ്ണൂറ് കോടിയിലധികം വരുന്ന മക്കളെ ദൈവസന്നിധിയിലേക്ക് യേശു നമ്മുടെ രക്ഷകനും നാഥനും കർത്താവുമായ യേശുവിനെ എല്ലാവരും സ്വീകരിക്കുവാൻ, ആ യേശുവിൽ വിശ്വസിക്കുവാൻ അവരെ എല്ലാവരെയും യേശുവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ഈ ഒരു മാസം ദൈവം നമുക്കൊത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അതിനെല്ലാം ദൈവത്തിന് നന്ദി പറയാം. അടുത്ത നിമിഷങ്ങൾ എന്താണെന്ന് നമുക്കറിയത്തില്ല. കർത്താവ് നമ്മളെ ഈ വാഗ്ദാനത്തിലൂടെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ സമാധാനം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.